ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു പഴയ ബാത്റൂം പൊളിച്ച് പുതിയതാക്കുന്നതാണ്. ഈ ബാത്റൂം പൊളിക്കാനുള്ള കാരണം ഇവിടെ മുൻപ് സെറാമിക് ടൈലായിരുന്നു. ടൈല് വെള്ളം വലിച്ച് ഭിത്തിമ മുഴുവൻ നനവായിരുന്നു. ഇത് ഫസ്റ്റ് ഫ്ലോറിലത്തെ ബാത്റൂമാണ്. ഈ ബാത്റൂമിൻ്റെ ഫ്ലോറ് ആറ് ഇഞ്ചോളം ഹൈറ്റ് വരുന്നതാണ്. നാലിഞ്ച് പൈപ്പ് കൺസീൽഡ് പോകുമ്പോൾ ആറ് ഇഞ്ചോളം ഹൈറ്റ് ബാത്റൂമിൻ്റെ പൊന്തി വരുന്നതാണ്. കോൺക്രീറ്റ് നാലിഞ്ചും രണ്ടിഞ്ച് ടൈൽ കനാണ് വരുന്നത്. അങ്ങനെ ആറിഞ്ചാണ് ഫ്ലോർ പൊന്തുന്നത്. ഈ ബാത്റൂമിൻ്റെ ബാക്ക് ഭാഗം ഓപ്പൺ ടെറസാണ്. ഓപ്പൺ ടെറസിൽ കൂടിയാണ് ഈ ബാത്റൂമിലേക്കുള്ള പൈപ്പുകൾ വരുന്നത്. ഇത് ഹെൽത്ത് ഫോസറ്റിൻ്റെ പോയിൻ്റാണ്. ഇവിടെ സിംഗിൾ പീസ് ക്ലോസറ്റാണ് വരുന്നത്. അതിൻ്റെ ഫ്ലഷ് ടാങ്കിൻ്റെ പോയിൻ്റാണ് ഈ കാണുന്നത്. മുക്കാലിഞ്ച് C P V C S D R eleven പൈപ്പുകളാണ് ബാത്റൂമിൽ പ്ലംബിംഗ് വർക്കിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ മുൻപ് മിക്സർ ടാപ്പായിരുന്നു. ഇപ്പോൾ നമ്മളത് മിക്സർ ടാപ്പ് മാറ്റിയിട്ട് ഡൈവേർട്ടർ ആക്കിയിട്ടുണ്ട്. വാട്ടർ ഹീറ്റർ ഓപ്പൺ ടെറസിലാണ് വരുന്നത്. ഹോട്ട് വാട്ടറിൻ്റെ പൈപ്പിൻ്റെ കട്ടിങ് കുറച്ച് വലുപ്പം കൂട്ടി വന്നു. ഹോളിൽ നമുക്കൊരു കമ്പി കിട്ടി, അതുകൊണ്ടാണ് കട്ടിങ് കുറച്ച് വലുപ്പം കൂട്ടി വന്നത്. കോൾഡ് വാട്ടറിൻ്റെ ലൈനിൻ്റെ കട്ടിങ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് പതിനെട്ടര ഇഞ്ചിൻ്റെ മുകളിലേക്കാണ്. അതിൽ നിന്ന് നാലിഞ്ച് ഇറങ്ങിയിട്ടാണ് ഹോട്ട് വാട്ടറിൻ്റെ ലൈനിൻ്റെ കട്ടിങ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് വാഷ് ബേസും വരുന്നത്. ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് അമ്പത് സെൻറ്റിമീറ്ററിലാണ് ഒന്നര ഇഞ്ച് പൈപ്പിൻ്റെ ടോപ്പ് വരുന്നത്. ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററിലാണ് സ്പൗട്ട് വരുന്നത്. നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററിലാണ് ഡൈവേർട്ടർ വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററാണ് ഓവർ ഹെഡ് ഷവർ വരുന്നത്. ഡൈവേർട്ടറിൻ്റെ കൺസീൽഡ് പാർട്ട് എടുക്കുന്നതിൻ്റെ കൂടെ അതിൻ്റെ ഔട്ടർ പ്ലേറ്റും എടുക്കേണ്ടതാണ്. ഓൾറെഡി കമ്പനി ഇതിൻ്റെ ഡമ്മിയുടെ മുകളിൽ മിനിമം മാക്സിമം എഴുതിയിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ഔട്ടർ പ്ലേറ്റ് ഇട്ട് നോക്കുന്നത് നല്ലതാണ്. ഡൈവേർട്ടർ കൺസീൽഡാക്കി വെക്കുന്ന സമയത്ത് ഈ കാണുന്ന ബ്രാസിൻ്റെ ഭാഗം വരെയാണ് നമുക്കിത് ഭിത്തിയുടെ ഉള്ളിൽ പോകേണ്ടത്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ പ്ലേറ്റ് ഒന്ന് ഇട്ട് നോക്കാം. ഈ ഡൈവേർട്ടറിൻ്റെ കൺസീൽഡ് പാർട്ടുകൾ വെക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുന്ന ഐറ്റം ഈ മുകളിലെ ബട്ടൻ്റെ ഈ നോബാണ്. ഈ നോബ് ടൈൽ കനത്തിനേക്കാൾ കൂടുതൽ പുറത്താണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഡൈവേർട്ടറിൻ്റെ ഔട്ടർ പ്ലേറ്റ് ഇടുമ്പോൾ അത് തടസ്സം വരുന്നതാണ്. അതായത് ടൈൽ പണി കഴിഞ്ഞാൽ ഈ ഔട്ടർ പ്ലേറ്റ് ഇടുമ്പോൾ ഭിത്തിയിൽ മുട്ടി നിൽക്കില്ല. ഇപ്പോൾ നമുക്ക് ഈ ഭിത്തിയും ഔട്ടർ പ്ലേറ്റും തമ്മിൽ ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പാണുള്ളത്. നമുക്ക് ടൈൽ വരുമ്പോൾ ഒന്നര സെൻറ്റിയുടെ മുകളിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പ്രശ്നം വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഡൈവേർട്ടറിൻ്റെ മുകളിൽ ഔട്ടർ പ്ലേറ്റ് ഇട്ട് നോക്കണം എന്ന് പറയുന്നത്. ഫ്ലോർ ട്രാപ്പിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് രണ്ട് കോർണറിൽ നിന്നും ട്രാപ്പിൻ്റെ സെൻറ്ററിലേക്ക് പതിനാല് സെൻറ്റിമീറ്ററാണ്. ഇവിടെ എടുത്തിട്ടുള്ള സിംഗിൾ പീസ് ക്ലോസറ്റിലെ മെഷർമെൻറ്റിൻ്റെ കാര്യത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ഏത് ക്ലോസറ്റ് എടുത്താലും ക്ലോസറ്റിൻ്റെ മെഷർമെൻറ്റൊക്കെ സെറ്റാണെന്നുള്ളതൊന്ന് ജസ്റ്റ് നോക്കേണ്ടതാണ്. നിലവിൽ ക്ലോസറ്റ് സ്കേർട്ടിങ്ങിൻ്റെ മുകളിൽ ചേർത്താണ് വെച്ചിട്ടുള്ളത്.
സ്കർട്ടിങ്ങിൻ്റെ മുകളിൽ നിന്ന് ക്ലോസറ്റിൻ്റെ നാലിഞ്ച് പൈപ്പിൻ്റെ സെൻറ്ററിലേക്ക് ഇരുപത്തി മൂന്നര സെൻറ്റിമീറ്ററാണ് വരുന്നത്. അതായത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് എം എം. ഇത് പറയാനുള്ള കാരണം ഈ ക്ലോസറ്റ് കൊടുത്തിട്ടുള്ള ബോക്സിൻ്റെ മുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എം എം ആണ് എഴുതിയിട്ടുള്ളത്. ഒരു സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസം ഇതിൻ്റെ മെഷർമെൻറ്റിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലംബിംഗ് വർക്ക് ചെയ്യുമ്പോൾ പരമാവധി ക്ലോസറ്റ് എടുത്തതിന് ശേഷം മാത്രം പ്ലംബിംഗ് വർക്ക് ചെയ്യുക. കടക്കാർ പറഞ്ഞ മെഷർമെൻറ്റിൽ നമ്മൾ ഒരിക്കലും പ്ലംബിംഗ് വർക്ക് ചെയ്യരുത്. ബോക്സിൽ എഴുതിയ മെഷർമെൻറ്റാണ് കടക്കാർ നമ്മുടെ അടുത്ത് പറയുന്നത്. വർക്കിന് ശേഷം ക്ലോസറ്റ് എടുത്തു കഴിഞ്ഞാൽ ക്ലോസറ്റിൻ്റെ മെഷർമെൻറ്റിൽ വ്യത്യാസം വന്നാൽ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തരും. ഈ ഇരുപത്തി മൂന്നര സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഫിനിഷിങ് ഭിത്തിയുടെ മുകളിൽ നിന്ന് നാലിഞ്ച് പൈപ്പിൻ്റെ സെൻറ്ററിലേക്കുള്ള മെഷർമെൻറ്റാണ്. നമ്മൾ നിലവിൽ ക്ലോസറ്റ് ഭിത്തിയുടെ മുകളിൽ ചേർത്ത് വെക്കാറില്ല. അതുകൊണ്ട് തന്നെ ടൈൽ കനടക്കം ഇരുപത്തെട്ടര സെൻറ്റിമീറ്ററാണ് നമ്മൾ ഭിത്തിയിൽ നിന്ന് നാലിഞ്ച് പൈപ്പിൻ്റെ സെൻറ്ററിലേക്ക് ഇട്ടിട്ടുള്ളത്. അതായത് ടൈൽ ഫിനിഷിങ് സമയത്ത് ക്ലോസറ്റും ഭിത്തിയും തമ്മിൽ മൂന്ന് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഉണ്ടായിരിക്കും. ഇവിടെ നമുക്ക് ഓപ്പൺ ടെറസിൽ ഒരു വാട്ടർ ഹീറ്ററും ഒരു വാഷിംഗ് മെഷീനും വരുന്നുണ്ട്. അതുപോലെ ഒരു ടാപ്പ് പോയിൻറ്റും. കോർണറിൽ കാണുന്ന രണ്ടിഞ്ച് പൈപ്പ് വാഷിംഗ് മെഷീൻ്റെ വേസ്റ്റ് പൈപ്പാണ്. ഇവിടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ് വരുന്നത്. ഇവിടെ ടാപ്പിൻ്റെ താഴെ ചെറിയൊരു കൊട്ടത്തളം വരുന്നുണ്ട്. അതിൻ്റെ വേസ്റ്റ് പൈപ്പാണ് ഈ കോർണറിൽ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് വയറിങ്ങിൽ ഒരു വാട്ടർ ഹീറ്ററിൻ്റെ സോക്കറ്റും താഴെ ഒരു സ്വിച്ചും സോക്കറ്റും വാഷിംഗ് മെഷീൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബാത്റൂമിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകൾ വീഡിയോസ് ഇടുന്നുണ്ട്. പുതിയ ആയിട്ട് വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നമുക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.